Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അത്യുജ്വല വീരോതിഹാസമാണ് കേരളവർമ്മ പഴശ്ശിരാജയുടേത്. ചരിത്രം ചരിത്രത്തോട് ചെയ്ത ചതിയുടെ ഏറ്റവും വലിയ ഇരയാണ് പഴശ്ശിരാജ. തീർത്തും തമസ്കരിക്കപ്പെടുകയും ദുരുദ്ദേശപരമായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര നായകന്റെ ധീരോതിഹാസം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതവും. ടിപ്പു സുൽത്താനോടും ബ്രിട്ടീഷുകാരോടും സ്വന്തം കുടുംബത്തിലെ അധികാരമോഹികളോടും ഒരേ സമയം ഏറ്റുമുട്ടേണ്ടി വന്ന സൈന്യാധിപനും ഭരണാധികാരിയും. മണ്ണിനും മണ്ണിന്റെ മക്കൾക്കും മാതൃഭൂമിയുടെ മഹിത പാരമ്പര്യത്തിനും വേണ്ടി മരണം വരെ പോരാടുമ്പോൾ പഴശ്ശിരാജയിൽ ആവേശം നിറയ്ക്കാൻ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: സ്വന്തം നാടിനോടും നാടിന്റെ പാരമ്പര്യത്തോടുമുള്ള തീവ്രമായ ഭക്തി. സൈന്യത്തെ സംഘടിപ്പിക്കുവാൻ വേണ്ടി നാട്ടുപ്രമാണിമാർക്ക് അദ്ദേഹം എഴുതിയ കത്തുകളിലൊന്നിൽ 1797 ഒക്ടോബർ 10-ന് ആയില്യത്ത് നമ്പ്യാരോട് അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്: പെരുമാളും ഭഗവതിയും വസിക്കുന്ന പരിശുദ്ധമായ മണ്ണിൽ യൂറോപ്യന്മാർ ശക്തരായിരുന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കും. കണ്ണൂത്തും മണത്തനയിലും അവർ സ്ഥാപിച്ചിട്ടുള്ള പോസ്റ്ററുകളിൽ പലവട്ടം വെടിവയ്പ്പുകൾ നടന്നിരുന്നു. ഇത് ഭഗവതിക്കും പെരുമാൾക്കും എതിരായിട്ട് മാത്രം നടത്തിയിട്ടുള്ളതിനാൽ ഞാൻ കമ്പനിക്കെതിരെ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ചെഗ്വേര ജനിക്കുന്നതിന് 175 വർഷങ്ങൾക്ക് മുൻപ് സാമ്രാജ്യത്വ മുതലാളിത്ത മൂലധന ശക്തികളെ തുരത്തുവാൻ തൊഴിലാളികളുടെയും കർഷകരുടെയും സായുധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിപ്ലവകാരി തന്നെയാണ് വീരപഴശ്ശി. കാറൽ മാർക്സ് ജനിക്കുന്നതിന് 65 വർഷം മുൻപ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയേക്കാൾ വ്യക്തമായ മുതലാളിത്ത വിരുദ്ധ ആശയങ്ങൾക്ക് മൂർത്തരൂപം നൽകുകയും ആയുധം നടപ്പിലാക്കുകയും ചെയ്ത ഭരണാധികാരി. യൂറോപ്പിൽ ഗറില്ല യുദ്ധതന്ത്രങ്ങൾ രൂപപ്പെടുന്നതിന് കാൽ നൂറ്റാണ്ട് മുൻപ് അതേ യുദ്ധമുറ വയനാടൻ കാടുകളിൽ വളരെ സമർത്ഥമായി വിജയിപ്പിച്ച ലോകത്തെ ആദ്യ ഗറില്ല സമര നായകനും പാശ്ചാത്യന്റെ വെടിമരുന്നും തോക്കും ആദിവാസിയുടെ വിഷം പുരട്ടിയ അമ്പും ഒരേപോലെ ഉപയോഗിച്ച യുദ്ധതന്ത്രജ്ഞൻ കൂടിയായിരുന്നു പഴശ്ശി. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ലോകമെമ്പാടും പടനയിച്ച ബ്രിട്ടീഷ് സൈനിക തലവന്മാർ വരെ പഴശ്ശിരാജയ്ക്ക് മുൻപിൽ മുട്ടുമടക്കിയിട്ടുണ്ട്. ജനറൽ സ്റ്റുവാർട്ടും വാൾട്ടർ ഈവറും വില്യം പേജും വിക്കിൽസണും ഡങ്കനും ഒരേപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സത്യമുണ്ട്. ചിറയ്ക്കൽ, കോട്ടയം, കടത്തനാട്, കുറുമ്പ്രനാട് എന്നീ 4 നാട്ടുസൈന്യങ്ങൾ യോജിച്ച് നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ബ്രിട്ടീഷ് സൈന്യത്തിന് പോലും അവരെ കീഴടക്കാൻ സാധിക്കുകയില്ല. ആധുനിക ആയുധങ്ങളുള്ള ബ്രിട്ടീഷ് സൈന്യം അമ്പും വില്ലുമേന്തിയ പഴശ്ശി സൈന്യത്തിന് മുൻപിൽ നിഷ്പ്രഭരാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് മേൽപ്പറയപ്പെട്ട ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥരാണ്.
കോഴിക്കോടിന്റെ പരിസരങ്ങളിൽ നടന്ന 3 യുദ്ധങ്ങളിൽ വെള്ളക്കാരായ 1000-ഓളം ബ്രിട്ടീഷ് സൈനികരും ഇന്ത്യക്കാരായ 3000-ഓളം ബ്രിട്ടീഷ് ശിപായിമാരും വധിക്കപ്പെട്ടു എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. മേജർ ക്വേമണോറും ലഫ്റ്റനന്റ് ന്യൂജൻ വധിക്കപ്പെട്ടു എന്നു മാത്രമല്ല, ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും ഇംഗ്ലണ്ട് രാജകീയ പതാകയും പഴശ്ശിക്ക് മുൻപിൽ അടിയറവ് വയ്ക്കേണ്ടി വന്നിരുന്നു. ഗറില്ല യുദ്ധതന്ത്രത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ആദ്യ വിജയമായിരുന്നു അത്. അങ്ങനെ 1797 മാർച്ച് 18-ന് മലബാറിന്റെ മണ്ണിൽ നടന്ന മഹോന്നതമായ ഈ വിജയത്തെ മനഃപൂർവ്വം മറന്നുപോയ നാട്ടിലാണ് ഇന്ന് ചെഗുവേര ആഘോഷിക്കപ്പെടുന്നത്.